ഇന്നലെ അർദ്ധരാത്രി നടന്ന യു എസ് ഫെഡറൽ റിസർവ് മീറ്റിംഗിനും അതുപോലെ U S Federal Reserve Chairman Jerome പവലിൻ്റെ പ്രസംഗത്തിനും ശേഷം സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലാവുകയും ഇന്ന് സ്വർണ്ണവില വലിയ തോതിൽ താഴേക്കിറങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, ഗ്രാമിന് ഏഴായിരത്തി എഴുപത് രൂപ. സിൽവർ തൊണ്ണൂറ്റി അഞ്ച് രൂപയായി കുറഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.